നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്റ്റർ കോരസൻ വർഗീസ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം അമേരിക്കൻ ഭദ്രാസനത്തിൽ നിന്നുള്ള മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. എല്ലാ ആഴ്ചയിലും പള്ളിയിൽ ഞാൻ ചുമ്മാതെ ഞാൻ അടുത്ത അച്ഛനോട് ചോദിച്ചു, പറഞ്ഞു പുള്ളി എല്ലാ ആഴ്ചയും പള്ളി വരാറുണ്ട്. ഞാൻ പറഞ്ഞു നാട്ടിൽ അങ്ങനെ പള്ളിയിൽ എല്ലാ ആഴ്ചയൊന്നും വരാറില്ല, കണ്ടിട്ടില്ല. അല്ല വിശേഷ ദിവസങ്ങളിൽ അവിടെ പെരുന്നാളിനോ അല്ലെങ്കിൽ ക്രിസ്മസിന് വെളുപ്പിനെയുള്ള ശുശ്രൂഷയ്ക്കൊന്നും വരത്തില്ല. അതുപോലെ ഈസ്റ്ററിൻ്റെ പിന്നെ ദുഃഖ വെള്ളിയാഴ്ച ഇങ്ങനെയൊക്കെ കാണാറുള്ളൂ. പക്ഷേ വിദേശത്ത് ചെന്നപ്പോൾ കൃത്യമായി പള്ളിയിൽ അദ്ദേഹം വരുമെന്നാണ് അവിടുത്തെ അച്ഛനോട്. ഞാൻ പേര് പറയുന്നില്ല, കാരണം അതൊരു മോശപ്പെടുത്തുന്നൊരു അത് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ആളുകൾ ഇവിടുന്ന് പോകുന്നവർ കൃത്യമായി നമ്മുടെ പള്ളിയും അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ടൊക്കെ ഇഴുകിച്ചേർന്ന് നമ്മുടെ പള്ളിയായിട്ട് സഹകരിച്ചു പോകുന്നുണ്ട്.
അപ്പം അത് സഭ പറഞ്ഞ നല്ലൊരു പോയിന്റാണ്. കാരണം ഞങ്ങൾ അഭിമന്യ ബർണബാസ് തിരുമേനി അവിടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് തിരുമേനിയോടൊപ്പം ഫാമിലി കോൺഫറൻസും സംഘടനകളിലൊക്കെ വളരെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇപ്പോൾ ഭദ്രാസന കൗൺസിലുമായിട്ടൊക്കെ ഇടപെട്ട് ബുദ്ധിമുട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാനിടയിൽ ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ അവിടെ വളർന്ന 10-25 ചെറുപ്പക്കാരെ അച്ഛന്മാരാകാനായിട്ട് മുമ്പോട്ട് വന്നു. കാരണം അവർ നോക്കിയപ്പോൾ ഒരു ദിവ്യ പരിവേഷമുള്ള ഒരു മനുഷ്യൻ്റെ കൂടെ അവരുടെ ഗുരുവായിട്ട് കാണാനും അവർ ചിലരൊക്കെ $100,000 ശമ്പളം വാങ്ങിച്ച ജോലി ഉപേക്ഷിച്ചിട്ട് വൈദിക വൃത്തിയിലേക്ക് വരികയും തിരുമേനിയുടെ ഒപ്പം നിൽക്കുകയും ചെയ്ത് ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു സൂര്യ തേജസ് ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ കൂട്ടത്തിൽ നഷ്ടപ്പെട്ട് ഇപ്പം ചെറുപ്പക്കാരുടെ വരവ് വളരെ കുറവാണ് പള്ളിയിൽ. കാരണം അവരെ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു ആർച്ച് ബിഷപ്പിൻ്റെ ലുക്ക് ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പിള്ളേരെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അവർക്ക് വേണ്ട ക്രിയയായിട്ടുള്ള ജീവിതമാണ് വേണ്ടത്. അവിടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത് ജീവിതം എവിടെ നഷ്ടപ്പെടുന്നു, ആത്മീയത എവിടെ നഷ്ടപ്പെടുന്നു, അവിടെ സഭ പിന്തള്ളപ്പെടുകയാണ്. അത് നമ്മുടെ സഭയുടെ കേന്ദ്രത്തിലുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടു മക്കാറിയോസ് തിരുമേനിയുടെ ഒരു കലുഷിതമായൊരു ഭരണകാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബർണബാസ് തിരുമേനിയുടെ ശാന്തസുന്ദരമായെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും തീരത്തേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നൊരു നല്ലൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു പുതിയ അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നു. ചെറുപ്പക്കാർ നമ്പർ ഓഫ് ഇപ്പോൾ കുറയുന്നുണ്ട്. വൈദികരായി 25 കഴിഞ്ഞ 10-40 ചെറുപ്പക്കാർ വന്ന വൈദികരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. കാരണം എൻ്റെ ഒരു കാലഘട്ടത്തിൽ കൈ പിടിച്ചുകൊണ്ട് നടന്ന പിള്ളേരാണ് ഇന്നത്തെ ഇവിടെ വൈദികർ. അവരൊക്കെ ഇച്ചിരി ആശങ്കയിലാണ്. അവർക്ക് അവരുടെ മുമ്പിൽ നിർത്താനൊരു സ്പിരിച്വൽ പേഴ്സണെ കാണുന്നില്ല. അതൊരു വലിയ ഓക്കമാണ്. അത് സഭ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഞാനവിടെ കണ്ടിട്ടുള്ളത് കുറച്ച് പേരുണ്ടെങ്കിലും കൂടുതൽ ആളുകളുണ്ടെങ്കിലും വ്യക്തിപരമായി ഓരോ ആളുകളെ പേര് ചൊല്ലി അവിടുത്തെ വൈദികൻ വിളിക്കുകയും ഒരു ദിവസം കണ്ടില്ലെന്നുണ്ടെങ്കിൽ, ഒരാഴ്ച പള്ളി കണ്ടില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായി അന്ന് തന്നെ വിളിച്ച് ചോദിക്കുക എന്തുകൊണ്ട് പള്ളി വന്നില്ല, അവരുടെയൊക്കെ കാര്യത്തിന്. ഞാൻ അവിടെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നപ്പോൾ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ അപ്പം അവിടുത്തെ ഗൃഹനാഥൻ പുള്ളിക്കൊരു അസുഖം വന്നൊരു സർജറി ഉണ്ടായി. അപ്പം ആ പുള്ളി പോകുന്ന ഇടവകയിലെ വികാരി രാവിലെ തന്നെ വണ്ടിയും എടുത്തുകൊണ്ട് വന്ന് ആ മനുഷ്യനെ എനിക്ക് തോന്നുന്നു പിന്നെ ഏതാണ്ടൊരു ഞാൻ ന്യൂയോർക്കിലാണ് താമസിക്കുന്നത്. പുള്ളിയുടെ പിന്നെ ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നത് അവിടുന്ന് ഒത്തിരി കിലോമീറ്റർ ദൂരെയാണ്. എനിക്ക് തോന്നുന്നു 2 മണിക്കൂറോ വേണ്ട ഡ്രൈവ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും യാത്ര ചെയ്ത് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി, ഞാൻ കൂടെ പോയായിരുന്നു, കൂടെ കൊണ്ടുപോയി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച്, ചെറിയ സർജറി ആയിരുന്നു, തിരിച്ച് അത് പിന്നെ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേന് ഏതാണ്ട് രാത്രിയോളം ആയി.
ഓക്കെ,
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ബന്ധു, ഒരു കുടുംബക്കാരൻ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്, അങ്ങനെ ഒരാൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങളാണ് ആ വികാരി അദ്ദേഹത്തെ പരിഗണിച്ച് ചെയ്തത്. അങ്ങനെ ഞാനതിലെ അച്ഛനോട് അപ്പം അദ്ദേഹത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നു, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് ഞാനും അച്ഛനും ഞങ്ങളിരുന്ന് ഞങ്ങളൊരു അവിടെ ഹോസ്പിറ്റലിൻ്റെ താഴെ പിന്നെ ഒരു പെട്രോൾ ബങ്കിൽ പോയി ഒരു കോഫിയൊക്കെ മേടിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് അച്ഛനോട് ചോദിച്ചു അങ്ങനെ. അച്ഛൻ പറഞ്ഞത് നമ്മളൊരു കുടുംബമല്ലേ, നമ്മുടെ പള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബമാണ്, നമ്മുടെ സഭയെന്ന് പറയുന്നത് ഒരു കുടുംബമാണ്.
ഇതിന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റ്. കാരണം ഞങ്ങൾ അനുഭവിച്ചൊരു സന്തോഷമുണ്ട് ഈ സ്മോൾ ചർച്ച്, അതിൻ്റെ ഒരു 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 ഭംഗിയും ഒരു മനോഹാരിതയും ഒരു അടുപ്പവും ഇഴയടുപ്പവും ഒക്കെ ഉള്ളത്. അത് ഞങ്ങൾ കുറേ അനുഭവിച്ചു. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലൊക്കെ സാധാരണ ഒരു 100 ഫാമിലി ആവറേജ് 100 ഫാമിലിയുള്ള പള്ളികൾ, അത് കുറവുള്ള പള്ളികളാണ് കൂടുതൽ. അപ്പോൾ അവർ കുറേ കൂടി അച്ഛന്മാരും തന്നെ, അച്ഛന്മാർക്ക് ട്രാൻസ്ഫർ ഇല്ല അവിടെ. അവിടെ അച്ഛന്മാർ മാറുന്നില്ല. അവർ ചെറുപ്പം മുതലേ പിള്ളേരെ വളർന്നിരുന്ന കാലഘട്ടം മുതലേ എല്ലാവരും അറിയും, വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന അച്ഛന്മാരാണ്. ഇപ്പം ഞങ്ങളുടെ ഇടമെത്രാപ്പൊലിത്തവർ പറയുന്നുണ്ട്, സഭയിലെ വൈദ്യർക്ക് ട്രാൻസ്ഫർ ഉണ്ടില്ല, എൻ്റെ ഭദ്രാസനത്തിൽ അത് പാടില്ല, നടപ്പാക്കില്ല എന്ന് പറയുന്നുണ്ട് തിരുമേനി. തിരുമേനിയുടെ മനസ്സിലുള്ളൊരു കാഴ്ചപ്പാടതായിരിക്കാം. കാരണം അവർ എന്താന്നുള്ളത് പണ്ട് നമ്മുടെ സമുദായത്തിൽ ഇല്ലായിരുന്നു അല്ലേ, ഇടവ വൈദികരായിരുന്നു കൂടുതലുള്ളത്.
അത് നല്ലതിനായിരിക്കണം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. അപ്പം വൈദികർ മാറിയില്ലെങ്കിൽ ഒരു ഇടവ മുരടിച്ചു പോകുന്നൊരു അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളിൽ വൈദികരെ ട്രാൻസ്ഫറൊക്കെ ചെയ്യുകയും
ഈ പിന്നെ അച്ഛനെപ്പോഴും ഞാനാകെ അവിടെ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോഴേ അച്ഛനെ മനസ്സിലായി, ഞാൻ ആരാണെന്ന് മനസ്സിലായതാണ്. അച്ഛൻ വന്ന് സംസാരിച്ചു, വളരെ അടുപ്പം. ഇപ്പോഴും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്.
Okay
അച്ഛനെ ആ സമയത്ത് എന്നോടൊപ്പം നാട്ടിലേക്ക് വന്നു.
okay
അദ്ദേഹം അന്ന് വെക്കേഷന് പിന്നെ വരുന്ന സമയമായിരുന്നു. ഇവിടെ പുതുപ്പള്ളിക്കടുത്താണ്, വാകത്താനത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
okay
ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിൽ അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, അദ്ദേഹം ജോലി ചെയ്യുന്നിടത്ത് ലീവ് എടുത്തിട്ടാണ് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഇടവ അംഗത്തിന് ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ അദ്ദേഹം വേറെ ആരെയും കൂട്ടാതെ കൊണ്ടുപോയി, അദ്ദേഹത്തെ കൊണ്ടുപോയി.
okay.
ഞാൻ ചെല്ലണ്ടാന്ന് പറഞ്ഞു, ഞാനിവിടെ പോയി. അങ്ങനെയാണ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത്. അങ്ങനെ അതുപോലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന് വന്നാൽ, ഒരു സഹോദരന് വന്നാൽ എങ്ങനെയായിരിക്കും നമ്മൾ പെരുമാറുന്നത്, അതിനേക്കാളും വലിയൊരു സേവനമാണ് പുള്ളി ചെയ്തത്.
കരുതുന്ന അതുപോലെ
അത് സേവനം എന്ന് പറയാൻ പറ്റിയല്ല, അതൊരു കുടുംബത്തിന്റെ ഒരു ആ ഒരു അന്തരീക്ഷത്തിലാണ് അവിടുത്തെ പള്ളികളൊക്കെ.
അതെ അതെ
ഞാൻ അങ്ങനെ മനസ്സിലാക്കി.
വൈദികരും ആളുകളും തമ്മിലുള്ളൊരു കുറെ കൂടെ കീഴെടുപ്പം ഇവിടത്തെക്കാട്ട് കൂടുതൽ അവിടെയാണ്.
അപ്പൊ ഇവിടെ എന്തോ ഒരാഴ്ച പള്ളി വന്നില്ലെങ്കിലും ആരും ചോദിക്കാനില്ല, പറയാനില്ല. നമ്മള്
അത് ബിഗ് ചർച്ചിൻ്റെ കാര്യം, ബിഗ് ചർച്ചിൻ്റെ സ്മോൾ ചർച്ചിൻ്റെ ഒരു കാര്യം കൂടെ എനിക്ക് എൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയാനുണ്ട്. ഇപ്പോൾ ഈ പുതിയ തലമുറയിൽ നിന്ന് വന്ന വൈദികർ നമ്മൾ വിചാരിച്ചു അവർ കുറേ കൂടെ റിഫൈൻഡ് ആണ്, കുറച്ചുകൂടെ ഓപ്പണാണ്. ഇപ്പോൾ വന്നേക്കണ ഈ ചെറുപ്പക്കാരെ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കഠിനമായിട്ട് അവരെ പിടിച്ച് അവർ വളരെ സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ ഉള്ള വൈദികർ.
അല്ലാതെ ഇപ്പോഴത്തുള്ള പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള വൈദികരൊക്കെ സെമിനാരിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവർ കൃത്യമായി അവർ പഴയതുപോലെ അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, സാഹചര്യങ്ങൾ അവരെ അങ്ങനെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരിക്കാം, അവർ പിടിവിട്ട് പോകാതെ അവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. കാരണം ഒന്നാമത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഒരു വൈദികനെ എങ്ങനെ മോശപ്പെടുത്താനും കഴിയും, നല്ലതാക്കാനും കഴിയും.
അതെ,
ഇപ്പോഴത്തെ വൈദികനെ എന്നുള്ളതല്ല, ഒരു മനുഷ്യനെ. അതാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു വളർച്ച അകത്തരം വരെയായി
കൂട്ടത്തിലൊരു രസകരമായ സംഭവം കൂടെ പറയാം. കാരണം എൻലൈറ്റൻ ലേറ്റിയെ പറ്റി നമ്മൾ പറഞ്ഞു തുടങ്ങിയത്, ആൾക്കാരിപ്പോൾ കേൾക്കുന്ന സെർമൺസൊക്കെ വെളിയിൽ അവർ വളരെ മോട്ടിവേറ്റഡ്, അവർക്ക് നന്നായിട്ട് കാര്യങ്ങൾ അറിയാം. പഴയ രീതിയിലുള്ള ഗോസ്പൽ റീഡിങ്ങും ഗോസ്പൽ പിന്നെ ഇൻ്റർപ്രിട്ടേഷനൊന്നും ആൾക്കാർക്ക് ദഹിക്കില്ല. അപ്പോൾ ഈയിടെ ഒരു അച്ഛൻ്റെ കൂടെ ഞാനൊരു വീട്ടിൽ ഒരു പ്രശ്നം സംസാരിക്കാനായിട്ട് വീട്ടിൽ പോയി. അവിടെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരാളൂടെ വേണം, എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ലിസണറായിട്ട് അച്ഛൻ്റെ കൂടെ പോയി. അവിടെ ചെന്നപ്പം അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് അച്ഛൻ്റെ സെർമൺ ശരിയല്ല. അച്ഛൻ ഈ കാക്കയുടെയും പൂച്ചയുടെയും കഥയും പഴയ അത്തിയുടെ കഥയൊക്കെ പറഞ്ഞ വർഷങ്ങളായിരിക്കുന്നു. ഞങ്ങൾക്കിതൊന്നും കേൾക്കണ്ട, അച്ഛനെ വല്ല പഠിച്ചിട്ട് വേണം വർത്താനം പറയാൻ പറഞ്ഞ അച്ഛനോട് ചാടിക്കയറുന്ന സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
സംസാരിക്കുന്നത്.
അപ്പം അവർക്ക് വേണ്ടത് കൊടുത്തില്ല ആൾക്കാർ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. സോ you have to be our പ്രൊആക്റ്റീവാണ്.
അല്ലെ അവർ കിട്ടുന്നിടത്തോട്ട് പോകും.
അതെ അതെ.
കിട്ടുന്നിടത്തോട്ട് പോകും.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിൽ പറയാനും കിട്ടിയോണ്ട് ഞാനങ്ങ് സൂചിപ്പിച്ചതേ ഉള്ളൂ.
അച്ഛന്മാരൊക്കെ വളരെ കൃത്യമായി, അത് പ്രത്യേകിച്ച് വിദേശത്തുള്ള അച്ഛന്മാരൊക്കെ ആ രീതിയിലാണ് അവരുടെ പ്രവർത്തനം, അത് നല്ല രീതിയിലാണ്. പിന്നെ ഈ ചിലരുടെ ഇടയിലുണ്ട് പേരുദോഷം കേൾപ്പിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അതൊക്കെ നമ്മൾ അതിനെയല്ല നമ്മൾ ചെയ്യേണ്ടത്, അവരുടെ നല്ല വശങ്ങളെ മാത്രം നമ്മൾ നോക്കുക.
അതെ, അപ്പോൾ ജേർണലൈസ് ചെയ്യാൻ
ഒരു ഇടവകയിൽ എങ്ങനെ ഇടവക ഭരണത്തിലൊക്കെ ഒത്തിരി ചെറുപ്പക്കാരായ അച്ഛന്മാരൊക്കെ നല്ല രീതിയിൽ ഇടവക ഭരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വളരെ വളരെ പഴക്കം ചെന്ന പല വൈദികരെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ചെറുപ്പക്കാർ അങ്ങനെ ആ രീതിയിലേക്ക് ഉയർന്നു വന്ന് നല്ല രീതിയിൽ ഇടവക ഭരണം നടത്തുന്ന ഒരുപാട് അച്ഛന്മാരുണ്ട്.
അതെ,
നമ്മുടെ സെമിനാരിയിൽ നിന്ന് അങ്ങനെയാണ് ഇപ്പോൾ പഠിപ്പിച്ച് വിടുന്നത്. പിന്നെ അവർ അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായും അവരുടെ അനുഭവങ്ങളിലൂടെയൊക്കെ അവർ കടന്നു വന്നിട്ടാണ്.
ഇതിലെല്ലാത്തിനും ഒരു ദൈവത്തിൻ്റെ കൃപയുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു സംസാരത്തിനാണെങ്കിൽ പോലും അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ടെങ്കിൽ അത് നമ്മൾ പറയുന്ന സംഭാഷണത്തിന് പോലും മാറ്റം ഉണ്ടാകും.
അതെ, അത് അങ്ങനെ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെന്ത് പറയണമെന്നുള്ളത് പോലും നമ്മൾ ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിരിക്കും. അപ്പോൾ അത് അതെ അതെ, നമ്മൾ ദിവസം എത്ര പേരെ കാണുന്നു, നമ്മൾ സംസാരിക്കുന്നു, ഇതെല്ലാം ഒരു ദൈവ നിശ്ചയങ്ങളാണ്.
നമ്മളെ ഉപയോഗിക്കുകയാണ് ആ ഒരു.
ഇപ്പം പിന്നെ ഇദ്ദേഹം ഇവിടെ വരാനും കാണാനും ഇതുപോലെ നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ കിട്ടിയ ഒരു അവസരം അത് ഇത് പ്രേക്ഷകരെ നമ്മൾ ഇത് കാണുകയൊക്കെ ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഒരു ഒരു എന്താണ് നമ്മുടെ അമേരിക്കയിലെ നമ്മുടെ സഭ എന്താണെന്നും അതുപോലെ സഭയുടെ പ്രവർത്തനങ്ങളും അടുത്തൊരു പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മളൊരു പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു അനുഭവവും കാര്യങ്ങളൊക്കെ അത് ഒരു ഇവിടുത്തേനേക്കാളും ഒരു വ്യത്യസ്തമാണ്. അങ്ങനെ തന്നെയാണ് എനിക്കത് അങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
അതെ
ഞാനവിടെ പല പള്ളിയിൽ ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ പല പള്ളികളിലായിട്ട് ഞാൻ പോയിട്ടുണ്ട്. ആ പള്ളികളിലെല്ലാം വ്യത്യസ്തമായിട്ടാണ്, നമ്മുടെ നാട്ടിനേക്കാൾ വ്യത്യസ്തമായിട്ടാണ് അവിടെ കണ്ടിട്ടുള്ളത്.
അതെ. അവിടുത്തെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ഈ സഭാ മാനേജിംഗ് കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്താണ് മെത്രാപ്പൊലീത്തമാരുടെ ട്രാൻസ്ഫറിൻ്റെ പ്രമേയം അവതരിപ്പിക്കാനും അതിനെ ആ പ്രമേയത്തെ പിന്തുണച്ചിട്ട് എനിക്ക് അത് അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. അത് വലിയൊരു ചർച്ചയ്ക്ക് തുടക്കമിടുകയായിരുന്നു. ഇപ്പോൾ 1934 കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പലരും ഈവൻ മെത്രാപ്പൊലിത്തം ഓരോരുവരും അതിനെപ്പറ്റി മോശമായിട്ട് വളച്ചൊടിച്ച് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണേണ്ട ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷേ ഈ 34 കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്നും അതിൻ്റെ അന്തസ്സത്ത എന്താണെന്നും അതാണ് നമ്മുടെ സഭയുടെ സ്പിരിറ്റ് എന്നും ഉൾക്കൊണ്ടാനും അതിനകത്ത് ഈ പറഞ്ഞ പോലെ വട്ടശ്ശേരി തിരുമേനി മാത്രമല്ല, വളരെയധികം പിതാക്കന്മാരുടെ കണ്ണീരിൻ്റെ ഒരു ബലമാണ് ഈ 34 കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബലത്തിൽ നിന്നും ഒരു വീര്യം ഉൾക്കൊണ്ടുകൊണ്ട് സഭ ഒരു വലിയ ഒരു കാഴ്ചപ്പാടിലേക്ക് പോകണം. അതിലൊരിക്കലും ഒരു വിട്ടുവീഴ്ചയോ മായമോ ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടും ഈ ഞാനും പുല്ലേലി അച്ഛനും കൂടിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. അമേരിക്കയിൽ നിന്ന് വന്ന നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഡയോസിസിൻ്റെ 2 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് ഈ സഭയുടെ പൊതുവായിട്ടൊരു കാര്യം അന്ന് അവതരിപ്പിക്കാനായിട്ട് കിട്ടിയത്. ഇപ്പോഴും ഈ വിഷയം ചർച്ചയിൽ, സജീവ ചർച്ചയിലിരിക്കുന്നു. അന്ന് 100% ആൾക്കാർ കൈയടിച്ച് പാസ്സാക്കിയൊരു പ്രമേയം ഇന്നും സഭയ്ക്ക് നടപ്പാക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്?
എന്നുള്ളത് ഒരു വിഷയം ഇവിടെ ഞാൻ ഈ അവസരത്തിൽ പറയാം. ഈ ഒരു അവസരം ഒരുക്കി തന്ന ശ്രീ ബെന്നി കോട്ടപ്പുറത്തോടുള്ള നന്ദി വ്യക്തിപരമായിട്ട് നേരുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ പ്രവർത്തനം ദൈവം അനുഗ്രഹിക്കട്ടെ, സഭയ്ക്ക് മുതലാകട്ടെ, സഭയെ ശക്തിപ്പെടുത്തട്ടെ എന്ന് താല്പര്യപ്പെടുന്നു. നന്ദി.